രണ്ട് തവണ നമ്മൾ ഡാനിയിലേക്ക് പോയതാണ്, അപ്പോഴെല്ലാം ശബ്ദം ചതിച്ചു.
ആ
ഇനി അത് തൃശ്ശൂർ സങ്കീർണമാണ്, ആ സങ്കീർണതയാണോ അനുഭവപ്പെട്ടത് എന്ന് സംശയമുണ്ട്.
ഈ തൃശ്ശൂര് സങ്കീർണമാണല്ലോ,
എന്തായാലും ഡാനി, എത്ര ടേബിളാണ് അവിടെ ഈ കൗണ്ടിങ്ങിനായി സജ്ജീകരിച്ചിട്ടുള്ളത്? എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ?
അഭിലാഷ, എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിരിക്കുന്നു. വൈകാതെ തന്നെ സ്ട്രോങ് റൂമിൽ നിന്ന് ഇ വി മെഷീനുകളെല്ലാം തന്നെ പുറത്തേക്ക് വരുന്നു. ആദ്യം നമുക്കറിയാം, നടപടികൾ പോസ്റ്റൽ ബാലറ്റിലേക്കാണ് ആദ്യം പോകുന്നത്. പതിനൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോസ്റ്റൽ ബാലറ്റുകൾ ഇവിടെയുണ്ട്. ഏറ്റവും നിർണായകം വലിയ രീതിയിലേക്ക് തുടക്കം മുതൽ ആർക്ക് ഇതിന് മുന്നേറാൻ തൃശ്ശൂരിൽ കഴിയുമെന്നത് സംബന്ധിച്ച് തന്നെയാണ്. മുപ്പത് ടേബിളുകൾ പോസ്റ്റൽ വോട്ടുകൾ എണ്ണുന്നതിന് ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ തൃശ്ശൂരും ഇരിങ്ങാലക്കുടയും ഒഴിച്ച മറ്റ് മണ്ഡലങ്ങളിലെല്ലാം തന്നെ പതിനാല് റൗണ്ടുകളുണ്ട്. തൃശ്ശൂരിലേക്ക് വരുമ്പോൾ തൃശ്ശൂരിൽ അത് പന്ത്രണ്ട് റൗണ്ടുകളാണുള്ളത്. നൂറ്റി അറുപത്തി ഒന്ന് ബൂത്തുകളാണ് ഉണ്ടായിരുന്നത്. ഇരിങ്ങാലക്കുടയിൽ നൂറ്റി എൺപത്തി ഒന്ന് ബൂത്തുകൾ, അതിൽ പതിമൂന്ന് റൗണ്ട്. മറ്റെല്ലാം ആ പതിനാല് റൗണ്ടുകളിലേക്ക് തന്നെ വരുന്നു. വളരെ നിർണായകം തന്നെയാണ് ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ആ ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് തൃശ്ശൂരിലെ ഭൂമി.
തീർച്ചയായും ഡാനി, ഡാനി, അവിടെ സ്ഥാനാർത്ഥികൾ ഈ കൗണ്ടിംഗ് സ്റ്റേഷനുകളിലേക്കൊക്കെ വരികയും സന്ദർശിക്കുകയും ഒക്കെ ചെയ്യുന്ന വിവരങ്ങൾ ചിലയിടങ്ങളിൽ നിന്ന് വരുന്നു. സുരേഷ് ഗോപി അവിടെ ഉണ്ടോ? ഏതെങ്കിലും കൗണ്ടിംഗ് സ്റ്റേഷനിലേക്ക് വരുന്ന വിവരം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ?
രേണുക, അറിയാൻ സാധിക്കുന്നത് സുരേഷ് ഗോപി ഉച്ചയോടുകൂടി മാത്രമേ ആ തൃശ്ശൂരിലേക്ക് എത്തുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്നലെ ലഭിക്കുന്ന വിവരങ്ങൾ ഇന്ന് രാവിലെ അത് അപ്ഡേറ്റ് ചെയ്യുമ്പോഴും ആ ആ രീതിയിൽ തന്നെയാണ് ലഭിക്കുന്നത്. വി എസ് സുനിൽകുമാർ, ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ വൈകാതെ തന്നെ ഇവിടേക്ക് എത്തും. അതോടൊപ്പം തന്നെ കെ മുരളീധരൻ തൃശ്ശൂരിൽ ഇന്നലെ ഉച്ചയ്ക്ക് എത്തിയിട്ടുണ്ട്.
ശരി ശരി
ഈ സ്ഥാനാർത്ഥികളുടെ ഒരു അപ്ഡേറ്റ്.
ശരി എന്തായാലും സ്ഥാനാർത്ഥികൾ അല്പസമയത്തിനകം എത്തും എത്തുമെന്ന് പറയുന്നു. ഏറ്റവും ഒടുവിൽ വരുന്ന ഒരു വിവരം, രമ്യ ഹരിദാസ് ആലത്തൂരിന്റെ മനസ്സ് തനിക്കൊപ്പമായിരിക്കുമെന്ന് അവകാശപ്പെടുന്നു. ഭൂരിപക്ഷം ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നും രമ്യ ഹരിദാസ് പറയുകയാണ്.
ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ് രമ്യ ഹരിദാസിന്റെ വാക്ക്.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെ രമ്യ ഹരിദാസ് തുടരുന്നു.
ആലത്തൂർ വലിയ മത്സരം നടക്കുന്ന വേദിയാണ്. അവിടെ നിന്നുള്ള ഫലങ്ങൾ ഒക്കെ കൃത്യമായി നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അപ്പോൾ ഞാൻ അതിനു മുമ്പ് നമുക്കൊന്ന് കോഴിക്കോടേക്ക് പോവുകയാണ്. കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാറാണ് ചേരുന്നത് ഈ സമയം. അനീഷ്, ഗുഡ് മോർണിംഗ്. കോഴിക്കോട് ഈ പറയുന്നത് പോലെ ആ മേഖലയിൽ ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്ന ഒരു, എന്താ പറയാ, വടകര, കോഴിക്കോട് എവിടെയൊക്കെ ഇങ്ങനെ ഏറ്റവും കൂടുതൽ
അതെ, ഇത്തവണ ഇത്തവണ
അല്ല
സസ്പെൻസ് ഈ തിരുവനന്തപുരം തൃശ്ശൂർ എന്ന് പറയുമ്പോൾ പോലും വടകരയ്ക്കൊരു നിർണായക സ്ഥാനമുണ്ട് അവിടെ അല്ലേ?
ആ ആ പോരാട്ടം, അതെ പോരാട്ടം, അതെ അത് മാത്രമല്ല.
അല്ലെ, സംസ്ഥാനത്തെ ഏറ്റവും വലിയ L D F U D